വിരലുകൾ ചലിപ്പിക്കാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു.
തോന്നലല്ല, വിരലുകൾ ചലിക്കുന്നുണ്ട്. ഇതൊരിക്കലും പ്രതീക്ഷിക്കാൻ സംഭവമാ. എന്താ കണ്ണാ സംഭവിച്ചത്?
അയാളെന്നെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ നോക്കിയപ്പോ ഞാൻ സർവശക്തിയെടുത്ത അയാളുടെ കയ്യിൽ കടന്നു പിടിച്ചത്. ആ സമയത്ത് മരണവെപ്രാളത്തില് എന്തൊക്കെയാ സംഭവിച്ചെന്ന് അറിയില്ല സർ.
എന്നാൽ ആ മരണവെപ്രാളത്തിനിടയ്ക്ക് തന്റെ കാൽവിരൽ ചലിച്ചിടോ? ഒന്നൂടെ ഒന്നൂടെ ചലിപ്പിച്ചേ. ഇടത് കാലൂടെ ചലിപ്പിക്കാൻ നോക്കിയേ.
പറ്റുന്നില്ല.
ആ, സാരമില്ല. എടോ മാർക്കോ, ഒരു വർഷത്തെ എന്റെ പരിശ്രമം കൊണ്ട് സാധിക്കേണ്ടതാ ആദ്യ വരവിൽ തന്നെ സംഭവിച്ചിരിക്കുന്നത്. അതിന് നീയും കൂടെ നിമിത്തമാ.
ഞാൻ വരുമ്പോ സാറ് പറഞ്ഞതുപോലെ ഒരുതരം മരണവെപ്രാളത്തിലായിരുന്നു സാറ്. കുറച്ചുകൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ സാറിന്റെ ശ്വാസം നിലച്ചേനെ.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ കണ്ണനെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന്?
ഇവിടേക്ക് വന്ന് സാറിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ ശ്രമിച്ചവനെ എനിക്ക് നല്ല സംശയമുണ്ടായിരുന്നു. അവനെ കഴിഞ്ഞ ദിവസം സാറിന്റെ മുറിക്കരികിലൂടെ പൂച്ചയെ പോലെ പമ്മി ഞാനവിടെ കണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ അവനെ ചോദ്യം ചെയ്തപ്പോ അവനൊരു പരുങ്ങലോടെ സംസാരിച്ചത്. സാറിനെ കൊല്ലാൻ തന്നെ സാറേ അവനിവിടെ വന്നത്.
അവൻ പോയോടോ?
എനിക്കറിയില്ല സാർ.
ഞാനൊന്ന് നോക്കട്ടെ.
അനന്ത് നേരത്തെ പറഞ്ഞായിരുന്നു ഗുണ്ടയെ പോലെ ഒരാള് ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ടെന്ന്.
ഇവിടെ അങ്ങനെ ആരും വരാറില്ല കണ്ണാ. അതുകൊണ്ടാ ഞാൻ ആരെയും സംശയിക്കാത്തത്. എന്തായാലും സംഭവിച്ചു നല്ലത് തന്നെ. തന്റെ വിരലുകൾ ചലിക്കുന്നത് കണ്ട് ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ പോകുന്നത് തന്റെ ഭാര്യ തന്നെയാ. ഇന്ന് ഫിനാൻസിയേഴ്സിൽ പോയിട്ട് ആ കുട്ടി മടങ്ങി വരുമ്പോ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാഴ്ചയാണ് അയാൾ കാണാൻ പോകുന്നത്. അപ്പോഴേ താൻ പോയി കണ്ണന്റെ സുഹൃത്തിനെ കൂട്ടിക്കൊണ്ടുവാ.
ശരി സാർ.
കണ്ണനെ ഇവിടെ കിടത്തിയ കൊണ്ടാ എല്ലാരും മാറി നിന്നത്. അല്ലെങ്കിൽ എപ്പോഴും ആള് കാണുമല്ലോ. എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോ കണ്ണാ?
കുഴപ്പമില്ല സർ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.